PSC ഒക്കെ പഠിച്ചു, ഒരു നല്ല ജോലി വാങ്ങുക, എല്ലാവരുടെയും സ്വപ്നം. നമ്മൾ അതിനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്. പക്ഷെ നമ്മൾ പഠിക്കാൻ തുടങ്ങും, 2 ദിവസം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മടിയാകും. അപ്പോൾ പിന്നെ നമ്മൾ പഠനമൊക്കെ നിർത്തും. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ജോലി കിട്ടുമ്പോഴാണ് വീണ്ടും ഒരു ആഗ്രഹം, എനിക്ക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ PSC പരീക്ഷകൾക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുക പേഷ്യൻസ്. നമുക്ക് എന്ത് ക്ഷമയുണ്ടാവണം. ഇപ്പം പ്ലസ് നമ്മളൊരു സ്കൂളിൽ പഠിക്കുക, നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചു, രാത്രി നല്ല കഷ്ടപ്പെട്ടിട്ടൊക്കെ പഠിച്ചു, അവസാനം റിസൾട്ട് വന്നു, നമ്മളിതാ ഡിസ്റ്റിങ്ഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി, നമുക്കൊരു റിസൾട്ട് കിട്ടി വിത്തിൻ 1 ഇയർ. പക്ഷേ PSC നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്, എനിക്ക് ഒരു വർഷം കഴിഞ്ഞ് ജോലി കിട്ടും, അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് ജോലി കിട്ടും. നമുക്കൊരു ഉറപ്പില്ലാത്ത കാര്യമോ. ഒരു 6 മാസം കൊണ്ട് ജോലി കിട്ടുന്നവരുണ്ട്, 5 വർഷം കൊണ്ട് ജോലി കിട്ടുന്നവരുണ്ട്. അത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസമാണ്. പക്ഷെ എന്തായാലും PSC പരീക്ഷ നേടണോ, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. മാത്രമല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചിലപ്പോൾ വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിരിക്കും. അപ്പം ഇതിനൊക്കെ പോസിറ്റീവായിട്ട് കണ്ട് നമ്മുടെ വിജയത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊരു കഴിവ് നമുക്കുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ആ വിജയം ആരംഭിക്കും. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ LDC level, അത് 10th ലെവലിൽ എക്സാം ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്, ചിലപ്പോൾ +2 ലെവലായിരിക്കും, ചിലപ്പോൾ ഡിഗ്രി ലെവലായിരിക്കും, ചിലപ്പം ടീച്ചിങ് ആ ഒരു മേഖലയിലുള്ള എക്സാം ആയിരിക്കും. അപ്പോൾ ഓരോ എക്സാമിനും ഓരോ രീതിയിലുള്ള പ്രിപ്പറേഷനാണ് വേണ്ടത്. 10th ലെവലിലൊരു പ്രിപ്പറേഷൻ ഒരിക്കലും കൊണ്ട് നമുക്ക് ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഇവർ രണ്ടിനുള്ള പ്രിപ്പറേഷൻ അല്ല നമുക്ക് യൂണിഫോം പോസ്റ്റിന് വേണ്ടത്, വേറൊരു രീതിയാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് PSCയിലേക്ക് ഇറങ്ങുന്നവർ ആദ്യം നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. എനിക്ക് അത്യാവശ്യം കഴിവൊക്കെ ഉള്ളത്, നമുക്കറിയാമല്ലോ നമ്മൾ എന്താണെന്ന് ഉള്ളവരാണ്, എനിക്ക് പഠിക്കാനുള്ള ടൈമൊക്കെ ഉണ്ട്, സോ നമുക്ക് ഡിഗ്രി ലെവൽ എടുക്കാം. അതല്ല എനിക്ക് LDC പോലെയുള്ള കുഞ്ഞു പോസ്റ്റുകൾ മതി. അപ്പം നമ്മൾ 10th ലെവലുള്ള എക്സാം ക്രാക്ക് ചെയ്ത് പിടിക്കാം. ഞാൻ വീട്ടമ്മയാണ്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇതൊക്കെ നമ്മുടെ ചിന്തകൾ മാത്രം. അതൊക്കെ മാറ്റി ചിന്തിച്ച് നമ്മളൊന്ന് പഠിച്ചു തുടങ്ങിക്കേ, അതിനോടൊരു ഇഷ്ടം ഉണ്ടാക്കിയെടുത്തേ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു സിലബസ് പഠിക്കാനും എല്ലാത്തിനും ഒരു താല്പര്യം നമുക്കായിട്ട് തന്നെ ഉണ്ടാവണം. അതായത് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനൊരു മൈൻഡ് നമുക്കുണ്ടാവണം. ചിലപ്പോൾ നമ്മുടെ ഉറക്കം മാറ്റാം, അല്ലെ നമ്മൾ പുറത്തുനിന്ന് കറങ്ങാൻ പോകുന്നതോ, അല്ലെ ഫ്രണ്ട്സായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യുന്നതോ, എത്ര സമയം നമ്മൾ ഒരു ദിവസം അതിനൊക്കെ കളയുന്നത്, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് പഠിച്ചു നോക്കി കഴിയുമ്പോൾ നമ്മൾ മനസ്സിലായി എത്ര സമയത്തിനുള്ളിൽ ഞാൻ ഇത്രയും പഠിച്ചു, അയ്യോ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു 7 to 7:30 നിങ്ങൾ ഗ്രൂപ്പ്, നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് ചാറ്റ് ചെയ്യുന്നതിന് പകരം ഇന്ന് ഞാൻ ഇവിടുന്ന് പഠിക്കുക, ആ 8 o'clock ഇത്രയും പേജ് ഞാൻ പഠിച്ചു കഴിഞ്ഞു. അതായത് നമുക്ക് തന്നെ അത്ഭുതം, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കും. അങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതി തുടങ്ങി ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരിക. നമ്മൾ നെഗറ്റീവായിട്ട് ചുറ്റും പറയുന്നവരെ എല്ലാം അതങ്ങോട്ട് മാറ്റിക്കളയുക. നമുക്ക് വേണ്ടത് ഹാർഡ് വർക്ക്. കുറച്ച് ഉറക്കം പോയാലെന്താ, നമുക്ക് നല്ലൊരു ജോലി കിട്ടത്തില്ലേ?
അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ എങ്ങോട്ട് വരത്തുള്ളൂ, വിജയം. അതായത് ഹാർഡ് വർക്ക് ഈക്വൽ സക്സസ് എന്നാ. ഹാർഡ് വർക്ക് മാത്രമേ നമ്മുടെ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്ന് പറയുന്നത്. ഇത് ഇപ്പം നിങ്ങൾ ഏത് തരത്തിലുള്ള ജോലിയാണെങ്കിലും നിങ്ങൾക്കൊരു എയിമുണ്ട്, ഒരു ഗോളുണ്ട്. ആ ഗോള് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അതാകുമോ? എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആവണം, അല്ലെങ്കിൽ എനിക്ക് LD clerk ആണ്, എൻ്റെ ഗോൾ അതാ. വെറുതെ ഇരുന്നാൽ നടക്കുമോ? ആക്ഷൻ, ഹാർഡ് വർക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നമ്മൾ എങ്ങോട്ട് എത്തത്തുള്ളൂ, സക്സസ്സിലേക്ക് എത്തുള്ളൂ. ഇപ്പം 10th ലെവലാണെങ്കിൽ നിങ്ങൾ സിലബസ് നന്ന രീതിയിൽ കവർ ചെയ്യണം, SCERT പഠിക്കണം. ഇപ്പോൾ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാത്രമല്ല, +1 +2 10th level പരീക്ഷകൾക്ക് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഡിഗ്രി ലെവലാണെങ്കിൽ കുറച്ചും കൂടി ഡീപ്പായി പഠിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണം, മോക്കുകൾ എഴുതണം. അപ്പം നമ്മൾ ഫസ്റ്റ് നമുക്ക് പഠിക്കാൻ ഒരു ദിവസം ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും ഇത്ര അവേഴ്സ് ഞാൻ പഠിക്കും, 3 അവേഴ്സ് അല്ലെ 2 അവേഴ്സ് അല്ലെ 4 അവേഴ്സ് ഞാൻ പഠിക്കും. ടൈം ഫിക്സ് ചെയ്യേണ്ട, ആസ് പെർ നമ്മുടെ കൺവീനിയൻസ് നമുക്ക് മാറ്റാം. പിന്നെ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ലത് മാത്രം മൈൻഡിലേക്ക് വെക്കുക. ആരെങ്കിലും നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട് നമുക്ക് ജോലി കിട്ടാൻ, അതെടുക്കുക, ചീത്ത കാര്യങ്ങളൊക്കെ കളയുക. എന്നിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റും. PSC ഒന്നും കിട്ടത്തില്ല അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് കളഞ്ഞേക്കുക. ഇനി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ Adda247 Malayalam ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, PSCയുടെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച്. അപ്പോൾ ഈ ബാച്ച് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നേരെ ഗൂഗിളിൽ പോയിട്ട് Adda247 Malayalam ഒന്ന് കൊടുക്കാം. അവിടെ PSC സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച് കാണും. അവിടെ പ്ലസ് 2 ഇത് മാത്രമല്ല, അതായത് നിങ്ങളെ 10th +2 degree ഏത് ലെവലുള്ള എക്സാമിനും പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു ബാച്ചാണ് നമ്മുടെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരിവിടെ ബൈ now കൊടുക്കുക. അപ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും, Y362, Y362 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുക. 2245 രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും തേർഡ് പേയ്മെന്റും കൊടുക്കുക. നമ്മുടെ ക്ലാസ് ഒക്കെ ലൈവാണ്. ലൈവ് പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് വീഡിയോ കാണാം. മോക്ക് ടെസ്റ്റ് റിവിഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Then join ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയാൽ മതി. അവിടെ Adda247 Malayalam exam preparation to selection install ചെയ്തേ. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, ഇവിടെ മൂന്നാമത് കേരള. ജസ്റ്റ് കേരളയെ ക്ലിക്ക് ചെയ്യുക. പേര് ഫോൺ നമ്പറൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ മൈ കോണ്ടന്റിൽ കോഴ്സ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഏത് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ ബാച്ചുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്ന ഈ രീതിയിലാണ്. പർച്ചേസ് ചെയ്യുമ്പോൾ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.